കാരണം അദ്ദേഹം
നല്ല അല്ല, നമ്മൾക്ക് നമുക്ക് തന്നെ അദ്ദേഹത്തിന്റെ വർത്തമാനം കേൾക്കുമ്പോൾ സത്യത്തിൽ കൈതരിക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ കേരളത്തിലെ വളരെ നെഗറ്റിവിറ്റി പറഞ്ഞിട്ട്, നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുതന്ത്രിയുണ്ട്. മാനസിക രോഗിയാണ് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നത് കൊണ്ട് ഒരു നായയെ പോലെ എപ്പോഴും കുരച്ചുകൊണ്ടിരിക്കുക, സ്വന്തമായിട്ട് കുറെ വട്ടുപാട്ടുകൾ ഉണ്ടാക്കി പാടുക, അതിനേക്കാളും ഏറ്റവും കഷ്ടം നമ്മുടെ എല്ലാവരും ആദരിക്കുന്ന ഗുരുദേവനെ അടക്കം വളരെ മോശമായി ഹീനമായിട്ട് പരാമർശിച്ചുകൊണ്ട് അതിന്റെ പേരിലെങ്കിലും പത്ത് പേരെന്നെ ശ്രദ്ധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പറയുന്ന സ്പീഡ് പൂജ, അതുപോലെ തന്നെ നാലര ലക്ഷത്തിന്റെ പൂജ ചെയ്ത് ഞാൻ പെട്ടെന്ന് ഫലം ഉണ്ടാക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഈ കുതന്ത്രി, ഈ പരമ്പരാഗത വിഡ്ഢിയുടെ ഒരു വിഡ്ഢിത്തത്തെ കുറിച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന, കാരണം പാരമ്പര്യത്തെ മുഴുവൻ തള്ളിക്കൊണ്ട് പരമ്പരാഗത ജ്യോതിഷത്തെ മുഴുവനും പുച്ഛിച്ചുകൊണ്ട് അത് തന്നെ തൊഴിലാക്കിക്കൊണ്ടാണ് ഇയാൾ ഈ കാര്യം പറയുന്നത്.